ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ട്രെൻഡിങ് ഫ്രൂട്ടായ അബിയുടെ ഒരു റിവ്യൂ ആണ്. അപ്പോൾ ഇതാണ് എൻ്റെ അബിയു. ഞാനിത് മേടിച്ചിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. കവറിൽ തന്നെയാണ് ഇരിക്കുന്നത്, മാറ്റിയിട്ടില്ല. അപ്പോൾ ഈ ചെടി മേടിച്ചതും ഇതിൻ്റെ വിലയുമൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതൊന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ അബിയു വെക്കാനായിട്ട് ഇത് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ച ഗ്രോ ബാഗാണ്. ഇതിലും വലിയൊരു ഗ്രോ ബാഗായിരുന്നു ഇത്, ഭയങ്കര വലുതായിരുന്നു, ഒരു കിണറിൻ്റെയൊക്കെ അത്രയുണ്ടായി. അപ്പോൾ ഞാനിത് വെട്ടി എൻ്റേതായ രീതിയിലൊന്ന് ചെറുതാക്കി തയ്ച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഞാനിപ്പോൾ കരിയിലയും നമ്മുടെ പുല്ലൊക്കെ പറിച്ച് അത് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇത് ഫുള്ള് നിറക്കാനുള്ള മണ്ണൊന്നും നമ്മളടുത്ത് ഇല്ല. അപ്പം ഞാനിപ്പോൾ കരിയിലേക്ക് ഇട്ട് ഇത് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരു മുക്കാൽ ഭാഗം ആകുമ്പോൾ വേണം നമുക്ക് നമ്മുടെ അബിയു ഇതിലോട്ട് നടാനായിട്ട്. നല്ല ഗ്രോ ബാഗായിരുന്നു കേട്ടോ. 24 × 24 ഗ്രോ ബാഗിൻ്റെ സൈസ്. 130 രൂപയായിരുന്നു ഗ്രോ ബാഗിൻ്റെ വില. കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം പുതിയ തളിർപ്പും ചില്ലകളുമൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഗ്രോത്തുമുണ്ട് ചെടിക്ക്. ഞാനിത് ടെറസിലാണല്ലോ വെച്ചേക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചില ഇലകളുടെ അറ്റം ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത് തണൽ വേണ്ട ചെടിയാണ് എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ അബിയു ഫ്രൂട്ട്. ഇതെനിക്ക് അവിടെ നഴ്സറിയിൽ നിന്ന് തന്നതാണ്. ഞാൻ അബിയു ടേസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അവരവിടെ ഉണ്ടായിരുന്ന ഒരു അബിയുടെ പഴം എനിക്ക് തന്നതാണ്. അപ്പോൾ ഇത് ഫുൾ മഞ്ഞയാവണം, എന്നാൽ മാത്രമാണ് ഇത് പഴുക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാലും ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഈ ഫ്രൂട്ട് നമുക്ക് സാധാരണ ഫ്രൂട്ട്സിൻ്റെ കടകളിൽ ഒന്നും കിട്ടില്ല. ലുലു മാള് പോലത്തെ വലിയ മാളുകളിൽ കിട്ടും. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ഞാൻ കേട്ടിട്ടുള്ളത് ഭയങ്കര സംഭവമൊക്കെ ആയിട്ടാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത് കഴിച്ചിട്ട് ഇതിൻ്റെ സത്യസന്ധമായ റിവ്യൂ പറയുന്നതാണ്. എന്തായാലും കാണാൻ നല്ല ഭംഗിയുള്ള ഫ്രൂട്ടാണ്, നമ്മളെ പെട്ടെന്ന് ആകർഷിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ ദേ എൻ്റെ ഇക്ക ഇവിടെ കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഉള്ളിൽ രണ്ട് കുരുവും ബാക്കി ഫുള്ള് ഫ്ലഷുമാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം, ഫുള്ള് ഫ്ലഷാണ്. അപ്പോൾ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇത് കഴിച്ചു നോക്കട്ടെ.
കുഴപ്പമൊന്നുമില്ല, നല്ല ഫ്രഷ് ഉണ്ട്, അത്യാവശ്യം മധുരമുണ്ട്. നമ്മുടെ കരിക്കില്ലേ, നല്ല ഇളനീരായിട്ടുള്ള കരിക്ക്, അതിൻ്റെ ഒരു ടേസ്റ്റാണ്. എന്നാലും നമ്മുടെ പഴുത്ത മാങ്ങയില്ലേ, അത്രയും ടേസ്റ്റൊന്നുമില്ല. എന്നാലും കുഴപ്പമില്ല, എല്ലാവർക്കും വീട്ടിൽ വെക്കാവുന്ന ഒരു ഫ്രൂട്ടാണ്. ഒരുപാട് വലിയ സംഭവമൊന്നുമല്ല. അപ്പോൾ ഓക്കെ, thank you.